കരുനാഗപ്പള്ളിയിലെ വിഭാഗീയ വിഷയങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞ കൊല്ലത്തെ സി പി എം ജില്ലാ സമ്മേളനം. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലും ജില്ലാ സെക്രട്ടറി കെ സുദേവന്റെ പ്രവർത്തന റിപ്പോർട്ടിലും പ്രധാന പരാമർശം കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയായിരുന്നു. വിഭാഗീയതയ്ക്ക് കാരണക്കാരായവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് സെക്രട്ടറി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
വിഭാഗീയതയ്ക്കുമേൽ കരുനാഗപ്പള്ളിയിൽ പാർട്ടി സ്വീകരിച്ച നടപടിയെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ ഉദ്ഘാടന പ്രസംഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിട്ടയും ക്രമവുമുണ്ട്. ആ ചിട്ടയും ക്രമവും അറിഞ്ഞു പ്രവർത്തിക്കാത്ത സ്ഥലങ്ങളിൽ പാർട്ടി ഇടപെടുന്നതാണ് കരുനാഗപ്പള്ളിയിൽ ഉണ്ടായതെന്നും എം എ ബേബി പറഞ്ഞു.
കാര്യം ഈ പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനത്തിൻ്റെതായ വ്യക്തമായ ചിട്ടയും ക്രമവുമുണ്ട് പ്രവർത്തനത്തിൽ. ആ ചിട്ട ചിട്ടയും ക്രമവും അറിഞ്ഞ് പ്രവർത്തിക്കാത്ത സ്ഥലങ്ങളിൽ ആ ചിട്ടയും ക്രമവും ഉണ്ടാക്കാൻ പാർട്ടി ഇടപെടും.
തുടർന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലും കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയെ നിശിതമായി വിമർശിക്കുന്നു. വ്യക്തി താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളിയിൽ ചേരിപ്പോരും മത്സരവും നടന്നതായും പാർട്ടി ജില്ലാ സംസ്ഥാന സെക്രട്ടറിമാർ ഇടപെട്ടിട്ടും സ്ഥാപിത താൽപര്യങ്ങളുമായി മുന്നോട്ടു പോയതായും കുറ്റപ്പെടുത്തുന്നുണ്ട്. പാർട്ടിയുടെ വാക്കിന് യാതൊരു വിലയും കൽപ്പിച്ചില്ല. വിഭാഗീയ പ്രശ്നങ്ങൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. നേതൃത്വത്തെ അവഗണിക്കാനും അംഗീകാരമുള്ള നേതാക്കളെ ദുർബലപ്പെടുത്താനുമുള്ള നീക്കമാണ് കരുനാഗപ്പള്ളി ലോക്കൽ സമ്മേളനങ്ങളിൽ നടന്നത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ മറ്റു പലയിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും റിപ്പോർട്ടിലുള്ളതായാണ് വിവരം. സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന കൊല്ലത്ത് നിന്ന് തന്നെ വ്യക്തി താൽപര്യങ്ങളുടെ പുറത്ത് വിഭാഗീയത വളർത്തുന്ന നേതാക്കളെ മുളയിലേ നുള്ളാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ കരുനാഗപ്പള്ളിയിലെ ചില നേതാക്കൾക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന കാര്യം വ്യക്തം. കൊല്ലത്തെ സമ്മേളന നഗറിൽ നിന്നും പ്രദീപ് ആളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.